ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഡയബറ്റീസിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രമേഹത്തിനെ കുറിച്ചുള്ള മിത്സുകൾ, തെറ്റിദ്ധാരണകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട തെറ്റിദ്ധാരണയാണ് ഒരു ഡയബറ്റീസും നമുക്ക് പൂർണ്ണമായും മാറ്റാൻ കഴിയില്ല എന്നുള്ളത്. ഒരിക്കൽ ഡയബറ്റിക് ആയാൽ മരണം വരെ അയാൾ ഡയബറ്റിക് രോഗിയായിട്ട് തുടരും എന്നാണ് പലരുടെയും വിശ്വാസം. ചില അത്ഭുത വെജിറ്റബിൾസ് കഴിച്ചാൽ പ്രമേഹ രോഗം നിയന്ത്രണ വിധേയമാകും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയും പൊതുവായിട്ട് നമുക്കിടയിലുണ്ട്. ഹായ്, ഞാൻ doctor Shimji, C M O, Prakruthi Soukhyam, Kanhangad. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഡയബറ്റീസിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രമേഹത്തിനെ കുറിച്ചുള്ള മിത്സുകൾ, തെറ്റിദ്ധാരണകൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തെറ്റിദ്ധാരണയാണ് ഒരു ഡയബറ്റീസും നമുക്ക് പൂർണ്ണമായും മാറ്റാൻ കഴിയില്ല എന്നുള്ളത്. ഒരിക്കൽ ഡയബറ്റിക് ആയാൽ മരണം വരെ അയാൾ ഡയബറ്റിക് രോഗിയായിട്ട് തുടരും എന്നാണ് പലരുടെയും വിശ്വാസം. ഇത് ചില കാര്യങ്ങളിൽ തെറ്റാണ്. ഉദാഹരണത്തിന് ടൈപ്പ് വൺ ഡയബറ്റീസ് നമ്മൾക്ക് റിവേർട്ട് ചെയ്യാൻ കഴിയില്ല. അതേസമയം ടൈപ്പ് ടു ഡയബറ്റീസ്, പ്രത്യേകിച്ച് പ്രീ ഡയബറ്റിക് സ്റ്റേജിലോ ഏർലി സ്റ്റേജിലോ ഡിറ്റക്റ്റ് ചെയ്താൽ പരിപൂർണമായും നമ്മൾക്കിതിനെ മാറ്റാൻ വേണ്ടി കഴിയുന്നതാണ്. ഡയബേസിറ്റി എന്നാണ് ഡയബറ്റീസിന് ഇപ്പോൾ പറയുക. നിങ്ങൾ കുറക്കുന്ന ഭാരത്തിനനുസൃതമായി പ്രമേഹ രോഗവും നിയന്ത്രണ വിധേയമായി കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഡയബറ്റീസിനെ ഒരു കാരണവശാലും തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല എന്ന് പറയുന്നത് ഒരു വലിയ തെറ്റിദ്ധാരണയാണ്. രണ്ടാമത്തെ തെറ്റിദ്ധാരണ, കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിച്ചാൽ പ്രമേഹം വർദ്ധിക്കും എന്നുള്ളതാണ്. പലരും പറയുന്നത് ഒരു കാരണവശാലും കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ശരിക്കും വളരെ തെറ്റിദ്ധാരണാജനകമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണിത്. നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, പ്രത്യേകിച്ച് മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് പോലെ പോലെയുള്ള കാര്യങ്ങളിലൊക്കെയുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ പേഴ്സൻറ്റേജ് ഇരുപത് ശതമാനമാണ്. ഈ വെറും ഇരുപത് ശതമാനം മാത്രമുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ നമ്മൾ വല്ലപ്പോഴും മാത്രം കഴിക്കുന്ന സാധനങ്ങളുമാണ്. അതേസമയം ഭൂമിക്കടിയിലൊക്കെ വളരുന്ന ക്യാരറ്റ്, ബീട്രൂട്ടിലൊക്കെ എട്ട് ശതമാനം മാത്രമാണ് കാർബോഹൈഡ്രേറ്റ് ഉള്ളത്, പഞ്ചസാര ഉള്ളത്. മഹാഭൂരിപക്ഷം സമയത്ത് നമ്മൾ ധാരാളമായി കഴിക്കുന്ന അരിയിലും ഗോതമ്പിലും ഇത് എഴുപത്തഞ്ചും എഴുപത്തിരണ്ടും ശതമാനമാണ്. സേഫാണെന്ന് വെച്ച് നമ്മൾ കഴിക്കുന്ന മില്ലറ്റ്സുകൾ, ചെറുധാന്യങ്ങൾ, ഈ ചെറുധാന്യങ്ങളിലും കാർബോഹൈഡ്രേറ്റിൻ്റെ ഡെൻസിറ്റി എഴുപത്തി രണ്ട് ശതമാനമാണ്. അപ്പം എഴുപത്തഞ്ചും എഴുപത്തിരണ്ട് ശതമാനമുള്ള സാധനങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കെ ഇരുപത് ശതമാനം മാത്രം കാർബോഹൈഡ്രേറ്റ് ഡെൻസിറ്റി ഉള്ള സാധനങ്ങൾ കുഴപ്പക്കാരാണ് എന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അരിക്കും ഗോതമ്പിനും പകരമായിട്ട് വലിയ പരിധിവരെ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കാവുന്നത് തന്നെയാണ്. മൂന്നാമത്തെ കാര്യം, നടന്നു കഴിഞ്ഞാൽ പ്രമേഹ രോഗത്തിനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ്.
ഇതും വലിയൊരു മിത്താണ്. പലരും കൊണ്ടുപിടിച്ച് രണ്ട് മണിക്കൂറൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ട്, യാതൊരു ഡയറ്ററി മാനേജ്മെൻറ്റും ഇല്ലാതെ. തീർച്ചയായിട്ടും ഭക്ഷണ ക്രമീകരണം ഇല്ലാതെയുള്ള ഈ നടപ്പ് കൊണ്ട് ഒരു കാരണവും ഒരു കാര്യവും ഇല്ല എന്ന് തന്നെ പറയാം. ഉദാഹരണമായി, നിങ്ങൾ അരമണിക്കൂർ വളരെ സ്പീഡിൽ നടന്നാൽ, ബ്രിസ്ക് വാക്കിംഗ് നടത്തിയാൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പോകുന്ന കാലറി ഏകദേശം നൂറ് കാലറിയാണ്. ഈ നൂറ് കാലറി നിങ്ങളുടെ ശരീരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ രണ്ടേ രണ്ട് ബിസ്ക്കറ്റ് മാത്രം നിങ്ങൾ കഴിച്ചാൽ മതിയാവും. അതുകൊണ്ട് തന്നെ നടത്തം എന്നുള്ളത് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാനുള്ള ഒരു മാർഗം ആയി പ്രൈമറി കാരണമായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി കഴിയില്ല. അതേസമയം നിങ്ങൾ എക്സസൈസ് ചെയ്യണം ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങൾ അരയ്ക്ക് മുകളിലേക്ക് വരുന്ന മസിൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുക, വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. കാരണം അരയ്ക്ക് മുകളിലേക്ക് ചെയ്യുന്ന വ്യായാമങ്ങൾ ഇരുപത് മിനിറ്റ് ചെയ്യുന്നതും നടത്തം രണ്ട് മണിക്കൂർ ചെയ്യുന്നതും ഒരേ റിസൾട്ടാണ് തരാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് നടത്തം കൊണ്ട് മാത്രം, യാതൊരു ഡയറ്ററി മാനേജ്മെൻറ്റ് ഇല്ലാതെ നടത്തം കൊണ്ട് മാത്രം പ്രമേഹം മാറ്റാം, കൺട്രോൾ ചെയ്യാം എന്നുള്ളതും മിഥ്യയായ ഒരു ചിന്തയാണ്. ചില അത്ഭുത വെജിറ്റബിൾസ് കഴിച്ചാൽ, ഉദാഹരണത്തിന് പാവക്ക ജ്യൂസ് കഴിച്ചു കഴിഞ്ഞാൽ പ്രമേഹ രോഗം നിയന്ത്രണ വിധേയമാകും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയും പൊതുവായിട്ട് നമുക്കിടയിലുണ്ട്. ഭക്ഷണ നിയന്ത്രണമില്ലാതെ പാവക്ക കഴിക്കുന്നതുകൊണ്ട് ഒരു ഗുണവും ഡയബറ്റീസിൻ്റെ പേരിലുണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. ഭക്ഷണ നിയന്ത്രണത്തോടു കൂടി പാവക്ക ജ്യൂസ് കഴിച്ചാൽ അതിന് ഗുണമുണ്ടാകാം. ഭക്ഷണ നിയന്ത്രണമില്ലാതെ പാവക്ക ജ്യൂസ് കഴിച്ചതുകൊണ്ടും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഭക്ഷണ നിയന്ത്രണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ നിയന്ത്രണം എന്നുള്ളതാണ് പ്രൈമറി കൺസേൺ ആയിട്ട് നമ്മൾ എടുക്കേണ്ടതായിട്ടുള്ളത്. ഇനി ഇൻസുലിൻ, അടുത്ത ഒരു മിഥ്യാധാരണ എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ കുറയുന്നത് കൊണ്ടാണ് പ്രമേഹം വരുന്നത് എന്നുള്ളതാണ്. ഇത് ലോകത്തിലെ പലരും വിശ്വസിക്കുന്ന ഏറ്റവും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സാധാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രമേഹം ടൈപ്പ് വൺ ഡയബറ്റീസ് മാത്രമാണ്, കുട്ടികളിലൊക്കെ കൊണ്ടുവരുന്ന പ്രമേഹം മാത്രമാണ്. ടൈപ്പ് ടു ഡയബറ്റീസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ്റെ എക്സസ് കൊണ്ട് ആണ് ഉണ്ടാകുന്നത്. അതായത് ഇൻസുലിൻ ഡെഫിഷ്യൻസി അല്ല, ഇൻസുലിൻ വർദ്ധിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കാരണം കൊണ്ടാണ് പ്രമേഹ രോഗം ഉണ്ടാകുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലാതെ ഇൻസുലിൻ കൂടാനുള്ള കാര്യങ്ങളല്ല. ഇനി വളരെ വ്യാപകമായ മറ്റൊരു മിത്തും കൂടിയുണ്ട്. അരി കഴിക്കുന്നതിന് പകരം ഗോതമ്പിലേക്ക് പോയാൽ എല്ലാം ശരിയാവുമെന്നുള്ളത്. ഒരു കാരണവശാലും ഇത് ശരിയല്ല. ഏറ്റവും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റാണിത്. ഉദാഹരണമായി അരിയിൽ അടങ്ങിയിരിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അനുപാതം എഴുപത്തിയഞ്ച് ശതമാനം തൊട്ട് എൺപത് വരെയാണ്. അതേസമയം ഗോതമ്പിനത് എഴുപത്തിരണ്ട് ശതമാനത്തിനടുത്താണ്. എഴുപത്തഞ്ച് ശതമാനം കാർബോഹൈഡ്രേറ്റുള്ള ഒരു സാധനം ഒഴിവാക്കി എഴുപത്തിരണ്ട് ശതമാനമുള്ള മറ്റൊരു സാധനം കഴിക്കുന്നത് ഇടത് കാലിൻ്റെ മന്തെടുത്ത് വലത് കാലിന് വെക്കുന്നത് പോലെ മാത്രമാണ്. അതിനെക്കൊണ്ട് യാതൊരു ഗുണവുമില്ല. ഒരു ചെറിയ ഗുണം ഉണ്ടാകുന്നത് ക്വാണ്ടിറ്റി വൈസ് അളവിൽ അല്പം വ്യത്യാസം വരുത്താൻ വേണ്ടി കഴിയാം. കാരണം ഫൈബറിൻ്റെ അളവ് ഗോതമ്പിൽ കുറച്ച് അധികമാണ് ഉള്ളത് കൊണ്ട് മാത്രം. അല്ലാതെ ഒരിക്കലും അരി ഗോതമ്പ് അരിക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. അതിനെക്കൊണ്ട് ഡയബറ്റീസ് പ്രത്യേകിച്ച് യാതൊരു ഗുണവും ഇല്ല. ഈ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിവെച്ച് ശരിയായ രീതിയിലുള്ള വ്യായാമത്തിലേക്കും ഡയറ്ററി മാനേജ്മെൻറ്റിലേക്കും നിങ്ങൾ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ പ്രമേഹത്തിനെ നിങ്ങൾക്ക് റിവേർട്ട് ചെയ്യാൻ പറ്റിയേക്കും. അടുത്ത ഒരു വീഡിയോ ആയി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.